നമസ്കാരം. ഡൽഹി സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾക്ക് കർശന ശിക്ഷ നൽകുമെന്ന് Amit Shah. സ്ഫോടനത്തിന്റെ ഉത്തരവാദികളായവർ ഏതു പാതാളത്തിൽ പോയി ഒളിച്ചാലും അവർക്ക് രക്ഷയില്ല എന്ന കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ് Amit Shah പറഞ്ഞിരിക്കുന്നത്. Jaish E Mohammed പോലുള്ള ഭീകരവാദ സംഘടനയുടെ പ്രവർത്തനങ്ങളെ വേരോടെ പിഴുതെറിയും, മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഓരോ ഭീകരവാദിയെയും പുറത്തു കൊണ്ടുവരും എന്ന വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ് Amit Shah പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി വിഘടനവാദികൾക്ക് പുറത്ത് വരാൻ സാധിക്കുന്നില്ല. അതിനുള്ള വലിയ പക അവർക്ക് സർക്കാരിന് മേൽ ഉണ്ട്. ഭീകരവാദികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തത് കൊണ്ട് അവർ വളരെ വലിയ രീതിയിലുള്ള ആസൂത്രണങ്ങൾ നടത്തി വരികയായിരുന്നു. യാസിൻ മാലിക് അടക്കമുള്ള ഭീകരവാദികൾ, വിഘടനവാദികൾ പാകിസ്ഥാനിൽ നിന്നും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന പൈസ കൊണ്ട് ഇന്ത്യക്കെതിരെ കാലങ്ങളായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ കഴിഞ്ഞ കുറേയധികം നാളുകളായി ഇപ്പോഴത്തെ ഭരണകൂടം ഇവരെ എല്ലാവരെയും പൊളിച്ചടുക്കുകയാണ് ചെയ്തത്. ഇതിൽ അവർക്ക് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള പ്രതിവിധി എന്നോണമാണ് ചെങ്കോട്ടയിലെ സ്ഫോടനം അവർ ആസൂത്രണം ചെയ്തത്. ചെങ്കോട്ട മാത്രമല്ല, ഡൽഹിയിലെ പല കേന്ദ്രങ്ങളും അവർ ലക്ഷ്യം വച്ചിരിക്കുന്നു. എന്നാൽ ആള് തെറ്റിപ്പോയി. ഇപ്പോൾ ഭരിക്കുന്ന ഭരണകൂടം അവർ ആലോചിച്ചതിൽ നിന്നും ചിന്തിച്ചതിൽ നിന്നും ഒക്കെ അപ്പുറമാണ്. അവരെ യാതൊരു കാരണവശാലും വെറുതെ വിടില്ല, യാതൊരു രീതിയിലുള്ള ഒരു പരിഗണനയും അവർക്ക് ലഭിക്കില്ല, നൽകില്ല എന്ന ഉറച്ച നിലപാടിലാണ് BJP സർക്കാർ. വൈറ്റ് കോളർ ഭീകരവാദം അവർ ലക്ഷ്യം വെച്ചത് ഇവിടുത്തെ സാധാരണ മുസ്ലിമിനെയാണ്, ദേശീയ മുസ്ലിമിനെയാണ്. ഹിന്ദു മുസ്ലിം ലഹള കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. കാരണം വൈറ്റ് കോളർ ജോലിയിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഉന്നതമായിട്ടുള്ള ഉദ്യോഗങ്ങൾ വഹിക്കുന്ന ആൾക്കാരെ കൂടി തങ്ങൾ തീവ്രവാദികളുടെ ഭാഗമാണ് എന്ന ചിന്ത കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഡോക്ടർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അവരുടെ ഒരു പ്രവർത്തനം, ആ സ്ട്രാറ്റജി കൊണ്ടു ചെന്നെത്തിക്കുന്നത് ഈ ഡോക്ടർമാരെ എങ്ങനെ വിശ്വസിക്കുമെന്നതാണ്. ഏറ്റവും അധികം സാധാരണക്കാർക്ക് ബന്ധമുള്ള ആൾക്കാരാണ് ഡോക്ടർമാർ. ഡോക്ടർമാരെ തന്നെ ഇതിലിറക്കുന്നതിലൂടെ അവർ വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. പക്ഷേ കാര്യം തെറ്റിപ്പോയി, പിഴച്ചുപോയി. അവരെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്ന നിലപാടിലാണ് സർക്കാർ എത്തി നിൽക്കുന്നത്. വളരെ കൃത്യമായ ദിശയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഭീകരവാദികളെ എല്ലാ വശത്തുനിന്നും ഒതുക്കി മാറ്റി നിർത്തിക്കൊണ്ട് കാശ്മീരിലെ പ്രവർത്തനങ്ങളെ, കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങളെ, പാകിസ്ഥാന്റെ ഇൻവോൾവ്മെൻറ്റുകളെ, പാകിസ്ഥാനിലുള്ള കടന്നുകയറ്റങ്ങളെ എല്ലാ രീതിയിലും, ചൈനയുടെ കടന്നുകയറ്റങ്ങളെ എല്ലാ രീതിയിലും ഇവർക്കെതിരെ വളരെ ശക്തമായ നിലപാടുകളാണ് സർക്കാർ കൈക്കൊണ്ട് വരുന്നത്. ആർട്ടിക്കിൾ 370 പിൻവലിച്ചുകൊണ്ട് അവർക്കെതിരെ വലിയ ഒരു സ്ട്രോക്കാണ് സർക്കാർ കൊടുത്തത്. കാരണം 50-ലേറെ വർഷം കാശ്മീരിൽ ലഭിക്കുന്ന ഫണ്ട് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അത് അവർക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രകോപനമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ വലിയ ആക്രമണ പദ്ധതികൾക്ക് അവർ കോപ്പ് കൂട്ടുകയായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. കേവലം ഒന്നോ രണ്ടോ തീവ്രവാദ ആക്രമണങ്ങൾ മാത്രമാണ് അവർക്ക് ഫലവത്താക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതും ചെറുതായിപ്പോയി. വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും തന്നെ അവർക്ക് നടപ്പിൽ വരുത്താൻ കഴിയുന്നുമില്ല.
പ്രതിപക്ഷത്തിന്റെ ഒരു പരോക്ഷമായ പിന്തുണ അവരുടെ പല സ്റ്റേറ്റ്മെന്റുകളിലൂടെയും ഇസ്ലാമിക ഭീകരവാദികൾക്ക് ലഭിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിന്റെ എല്ലാം മുനയൊടിച്ചുകൊണ്ട് അതിശക്തമായ പ്രവർത്തനങ്ങളാണ് സർക്കാർ ഇവർക്കെതിരെ നടപ്പിലാക്കി വരുന്നത്. അന്വേഷണ സംഘം ഒരു സ്ഥലവും വിട്ടുപോകാതെ പരിശോധിക്കുന്നുണ്ട്. ഏത് മാളത്തിൽ ഒളിച്ചിരുന്നാലും നിങ്ങൾക്ക് രക്ഷയില്ല എന്ന വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ്, വളരെ കൃത്യമായ പ്രസ്താവനയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അൽഫലാ സർവകലാശാലയിലെ സാമ്പത്തിക ഇടപാടുകൾ അടക്കം ED പരിശോധിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. നാക് സർട്ടിഫിക്കറ്റ് തെറ്റായി പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസും ഇവർക്കെതിരെ ചെലുത്തിയിട്ടുണ്ട്. അൽഫലാ സർവകലാശാലയിലെ അധികാരപ്പെട്ടവർ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾ അടക്കം സർക്കാർ വളരെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. നോർത്തേൺ സോണൽ കൗൺസിലിന്റെ 32ാമത്തെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു Amit Shah. ചെങ്കോട്ട നൌഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ സ്ഫോടനത്തിന് ഒരു നിമിഷം ദുഃഖാചരണം നടത്തിയ ശേഷമാണ് മീറ്റിംഗിലേക്ക് കടന്നത്. വളരെ കൃത്യമായ രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനങ്ങളുടെ നയപരമായ ഏകോപനവും ആശയപരമായിട്ടുള്ള അവരുടെ യോജിപ്പും വളരെയധികം മുന്നോട്ട് പോകേണ്ടതുണ്ടെന്ന് അദ്ദേഹം കൗൺസിൽ പറഞ്ഞു. കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെയുള്ള കേസുകളുടെ പരാതികൾ തീർപ്പാക്കുന്നതിലെ കാലതാമസം ലഘൂകരിക്കുക, പോഷകാഹാരക്കുറവുകൾ പരിഹരിക്കുക തുടങ്ങി വളരെ കൃത്യമായ രീതിയിൽ ജനതയ്ക്ക് ജനോപകാരപ്രദമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും ഏകോപനം, ഇത്തരം കാര്യങ്ങൾ കൗൺസിൽ വളരെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നും ഇനിയും ഏറെ മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉന്നത നേതാക്കളും ഉദ്യോഗസ്ഥരും മീറ്റിംഗിൽ പങ്കെടുത്തു. ഹരിയാന മുഖ്യമന്ത്രിയായ നായബ് സിംഗ് സൈനി, ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖു, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ജമ്മു ആൻഡ് കശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായ മനോജ് സിൻഹ, ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറായ VK Sinha, Chandigarh അഡ്മിനിസ്ട്രേറ്ററും പഞ്ചാബ് ഗവർണറും കൂടിയായ ഗുലാബ് ചന്ദ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വളരെ കൃത്യമായ ദിശയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും യാതൊരു കാരണവശാലും യാതൊരു വിധത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ഇവിടെ യാതൊരു വേരോട്ടവും നടക്കില്ല എന്നും വേരോട്ടവും ലഭിക്കില്ല എന്നും ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുമെന്നും സംസ്ഥാനങ്ങളുടെ ഏകോപനവും കാര്യക്ഷമമായുള്ള പ്രവർത്തനവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആഭ്യന്തരമന്ത്രി ഉറപ്പു നൽകിയിരിക്കുകയാണ്. Web desk Tatwamayi News.